അപ്പോൾ 100 രൂപയുടെ combo ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ combo ഓഫറിലുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ക്രീപ്പിംഗ് റോസ് ആണ് കേട്ടോ, വൈറ്റും റെഡും. അപ്പോൾ ഇതിന് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമ വൈറ്റും അതുപോലെ തന്നെ വെരിഗേറ്റഡും ആണ്. വെരിഗേറ്റഡിൻ്റെ ഫ്ലവർ വരുന്നത് ബ്ലൂ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 270 രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വെരിഗേറ്റഡ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, വൈറ്റും അതുപോലെ തന്നെ ഒരു ഗ്രേ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വരുന്നത് 4 വെർട്ടിക്കൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 4 പ്ലാന്റിനും കൂടി വരുന്നത് 100 രൂപയാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു പോൾക്കാഡോട്ട് റെഡും അതുപോലെ തന്നെ പിങ്കും ആണ് കേട്ടോ. ഇങ്ങനെ 4 പ്ലാന്റാണ് 100 രൂപയ്ക്ക് വരുന്നത്. പിന്നെ വരുന്നത് 3 പോത്തോസ് ആണ് കേട്ടോ. അപ്പോൾ 3 പോത്തോസിനും കൂടി വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സിൽവർ പോത്തോസ്, മാർബിൾ പോത്തോസ്. അപ്പോൾ ഇങ്ങനെ 3 ഐറ്റംസ് ആണ് കേട്ടോ 100 രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ വരുന്നത് 3 ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ വരുന്നത് ഗാർലിക് വൈന്, അതുപോലെ തന്നെ ബ്ലീഡിങ് ഹാർട്ട്, പിന്നെ ഹണി സർക്കിൾ. ഇങ്ങനെ 3 പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു combo യിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. പിന്നെ വരുന്നത് 2 ഐറ്റം കെന്നയാണ് കേട്ടോ. കെന്ന ടൈഗറും അതുപോലെ തന്നെ കെന്ന യെല്ലോ ഫ്ലവർ വരുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2 പ്ലാന്റിന് 100 രൂപയാണ്. ഇതാണ് കേട്ടോ യെല്ലോ ഫ്ലവറിൽ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് തെച്ചിയാണ് കേട്ടോ, വൈറ്റും യെല്ലോയും ആണ്. അപ്പോൾ ഈ ഒരു combo യ്ക്ക് വരുന്നത് 100 രൂപയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ യെല്ലോ തെച്ചി വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ.